എല്ലാവർക്കും എൻ്റെ ഒരു കുഞ്ഞൻ ചെറിയൊരു ട്രാവലിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്ക് എത്ര ആൾക്ക് ബദിയടുക്കം കണ്ടിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ബദിയടുക്കത്തിൻ്റെ കുറച്ച് കാഴ്ച ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം ഞാൻ ഈ പോയിക്കൊണ്ടിരിക്കുന്ന വഴി ഉണ്ടല്ലോ, ഇത് നമുക്ക് നേരെ NHS സ്കൂളിൻ്റെ അടുത്ത് നിന്ന് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാണ് ഈ പോകുന്നത്. അപ്പോൾ ബദിയടുക്കത്ത് ഇപ്പോൾ കുറേ മാറ്റം വന്നിട്ടുണ്ട്, മുമ്പത്തെ പോലെ ഒന്നുമല്ല. ഇപ്പോൾ ഇവിടുന്ന് നോക്കിയപ്പോൾ ഒരു 6 മാസമായിട്ടുണ്ടാവും. ഇപ്പോൾ വലത്തെ സൈഡ് ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്, അവിടെ ഒരു ബസ് നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആടെ ബസ് നിർത്തുന്നത് നേരെ കുമ്പളക്ക് വന്ന ബസ്സല്ല. മുമ്പ് നമുക്ക് നേരെ എതിരോട്ട് പോയി എതിരോട്ട് തന്നെ പോയെങ്കിൽ നമുക്ക് അപ്പുറത്തേക്ക് കിടക്കായിരുന്നു ക്രോസ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഈ ഒരു ഡിവൈഡറിൽ ഇപ്പോൾ അടുത്തിട്ടായത്. അപ്പോൾ അതിനുകൊണ്ട് നമുക്ക് ഈ ഭാഗത്തുനിന്ന് ഞാൻ ഉണ്ട് ഈ ഒരു സൈഡിൽ നിന്ന് ഭാഗത്ത് അപ്പുറത്തേക്ക് കിടക്കണം, നേരെ ഇതിൽ വന്നിട്ട് എന്താക്കണം പറഞ്ഞാൽ ഇവിടുന്ന് റോഡ് ക്രോസ് ആക്കിയിട്ടായിട്ട് നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോകണം, അടുത്ത സൈഡ്. അപ്പോൾ ഞാൻ റോഡ് ക്രോസ് ചെയ്തിട്ട് ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ബദിയടുക്കത്തെ ബസ് സ്റ്റാൻഡ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു അടുത്ത ഭാഗത്തുള്ളതാണ് ബദിയടുക്കം ബസ് സ്റ്റാൻഡ്. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു സീബ്ര വരലുണ്ട് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ 10 റിക്ഷയാണ് നമുക്ക് പാർക്കിങ്ങിനുള്ള സൗകര്യമുള്ളത്. അത് അപ്പുറത്തെ സ്ഥലത്ത് ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് വെക്കുന്നത് അങ്ങനത്തെ ഒരു രീതിയാണ് അപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു സീബ്ര വരെയും കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നേരെ പോയെങ്കിൽ ഉണ്ടല്ലോ ബലത്തോട്ട് എടുത്തോട്ട് 2 റോഡ് കിട്ടും. ബലത്തോട്ട് പോയി കഴിഞ്ഞെങ്കിൽ നമുക്ക് കാസർഗോഡ് മുള്ളേരും ഭാഗത്തോട്ട് പോകാം. നമുക്ക് നേരെ പോയെങ്കിൽ ഉണ്ടല്ലോ ബദിയടുക്കത്തെ പള്ളീൻ്റെ തന്നെ പോയെങ്കിൽ വിദ്യാഗിരി അങ്ങനെ യാത്രക്ക് അങ്ങനെ കുറേ സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ കഴിയും. ഇവിടുന്ന് ഇടത്തോട്ട് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് പെരളം ഭാഗത്തോട്ട് അങ്ങനെയെല്ലാം പോകാം. ഇവിടെ ഒരു ചെറിയൊരു സീബ്ര വരെല്ലാം ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ നിങ്ങൾ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോയിൽ ഞങ്ങൾക്ക് നാടെല്ലാം കാണിച്ചു തരാം. Okay, thanks for watching.